ലഹരിക്കെതിരെ കഥ പറയുന്ന കാർട്ടൂൺ ചുവർ ചിത്രങ്ങളുമായി ഇടയ്ക്കാട്ടുകുന്ന് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. സ്കൂളിലെ Career Guidance and Counselling Cell, National Service Scheme Unit, Vimukthi Club എന്നിവയുടെ സഹകരണത്തോടെ സ്കൂൾ അങ്കണത്തിലെ ചുമരുകളിൽ "ജീവിതം അതാകട്ടെ ലഹരി" എന്ന തലക്കെട്ടോടെ ലഹരി ഉപയോഗത്തിന്റെ വിപത്തുകൾ ചൂണ്ടിക്കാട്ടുന്ന കഥാരൂപത്തിലുള്ള ചുവർ ചിത്രങ്ങൾ സ്കൂളിലെ രണ്ടാം വർഷ വിദ്യാർത്ഥികൾ വരച്ചു. ചിത്രങ്ങളുടെ അനാച്ഛാദനം പഞ്ചായത്ത് അംഗം അനിൽ കൂരോപ്പട നിർവഹിച്ചു. PTA president Biji Saimon അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പാൾ റസീന എസ്, അധ്യാപകരായ മഞ്ജു കെ എൻ, ബിനോയ് തുടങ്ങിയവർ പ്രസംഗിച്ചു. നിച്ചൽ വിനീത്, അനുരാധ സന്തോഷ്, അഭിനന്ദ് അജയൻ കെ എസ്, ആകാശ് ആദിത്യ പ്രകാശ്, നിസ ജോസഫ്, അദ്വൈത് സുരേഷ്, അമൽജിത്ത് കെ എസ്, ആവണി അജി എന്നീ വിദ്യാർത്ഥികളാണ് ചുവർ ചിത്രങ്ങൾ വരച്ചത്.
സ്വദേശത്തും വിദേശത്തും മികച്ച വരുമാനം നൽകുന്ന കരിയർ നിങ്ങൾക്കും നേടാം. അതെ, കേരള സർക്കാർ സ്ഥാപനമായ കേരള സ്റ്റേറ്റ് റുട്രോണിക്സിന്റെ 6 മാസം മുതൽ ഒരു വർഷം വരെ ദൈർഘ്യമുള്ള ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സുകളിലൂടെ നിങ്ങളുടെ ഭാവി ഉയരങ്ങളിലെത്തിക്കാം. കേരള സ്റ്റേറ്റ്.